കശ്മീരിന്റെ കാവലിനായി ഇന്ത്യ ഉപഗ്രഹം വിക്ഷേപിക്കുന്നു. റിസാറ്റ് 1Bയുടെ വിക്ഷേപണം 18-നാണ്. രാവിലെ 6:59-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ നിലയത്തിൽ നിന്ന് PSLV C61 റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് കുതിക്കും. 1700 കിലോഗ്രാം ഭാരമുണ്ട്. വിക്ഷേപണം നേരിൽ കാണാൻ 40 MP-മാർ ശ്രീഹരിക്കോട്ടയിലെത്തുന്നുണ്ട്. കശ്മീരിന് ചൈനയുമായും പാകിസ്ഥാനുമായുള്ള അതിർത്തി വീക്ഷിക്കാൻ ഭൂസ്ഥിര ഭ്രമണത്തിലാണ് റിസാറ്റ് 1B സ്ഥാനമുറപ്പിക്കുക. ശത്രുക്കളുടെ അസാധാരണവും ദുരൂഹവുമായ നീക്കങ്ങൾ, നുഴഞ്ഞുകയറ്റം, അതിർത്തി പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ സദാസമയം നിരീക്ഷിക്കും. മഞ്ഞുമൂടിയ സമയങ്ങളിലും രാത്രികാലങ്ങളിലുമെല്ലാം കാഴ്ചകൾ ഹൈ റെസൊല്യൂഷനിൽ ഒപ്പിയെടുക്കാൻ കഴിയുന്ന സിന്തറ്റിക് അപ്പേർച്ചർ റഡാറും 5 വ്യത്യസ്ത മോഡുകളിൽ ചിത്രങ്ങൾ പകർത്താനാകുന്ന ഇമേജിംഗ് ഉപകരണങ്ങളുമുണ്ട്. 1 മീറ്റർ നീളമുള്ള വസ്തുക്കളുടെ വരെ അൾട്രാ ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ പകർത്തും. ഏത് സമയത്തും ഭൂമിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇതിലുണ്ട്.